നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ചയുണ്ടാവുക, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത് എന്നൊക്കെ അറിയുവാനായിട്ടാണ് ഇന്നത്തെ തൊടുകുറി ഫലവുമായിട്ട് വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ നാലും രണ്ടാമത്തെ സംഖ്യ നാൽപ്പത്തിനാലുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും പല പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിലുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുമോ, ജീവിതത്തിൽ എപ്പോഴാണ് ഒരു ഉയർച്ച സംഭവിക്കുന്നത് എന്നൊക്കെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് നാല് എന്ന സംഖ്യയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഒത്തിരി ഭാഗ്യാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിച്ച് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സഹോദരങ്ങൾ, ബന്ധുക്കൾ, അതുപോലെ തന്നെ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്നവരൊക്കെയും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ കഷ്ടതകൾ എന്ന് പറയുന്നത് എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തികളായിട്ടാണ് നിങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നത്. സന്തോഷവും ദുഃഖവും വേദനകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ സന്തോഷത്തിന് വലിയ ആയുസ്സൊന്നും ജീവിതത്തിൽ നേടുവാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും ഒരു സങ്കടത്തിൻ്റെയും വിഷമത്തിൻ്റെയും ഒക്കെ ജീവിതത്തിലൂടെയാണ് ഓരോ ദിവസവും നിങ്ങൾ കടന്നു പോകുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കടുത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് മൈക്രോ ഫിനാൻസുകളും ചെറുതും വലുതുമായ അനേകം വായ്പകളും അതുപോലെ തന്നെ ജീവിതത്തെ പ്രയാസത്തിലാക്കുന്ന ഒത്തിരി കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പ്രയാസ പ്രയാസത്തിലൂടെ കൊണ്ടുപോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ആർക്കും ഒരു സമാധാനം കിട്ടാത്ത ഒരവസ്ഥ, ഒരു സ്നേഹം ലഭിക്കാത്ത ഒരവസ്ഥ, എപ്പോഴും സമ്പത്തിൻ്റെ പേരിലും കടഭാരത്തിൻ്റെ പേരിലുമൊക്കെ മാനസികമായി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ധനം കടം കൊടുത്ത് ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് പോലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി ഏറ്റവും ആവശ്യക്കാർക്ക് നൽകുകയും ആവശ്യം കഴിഞ്ഞ്, അതായത് അവരിൽ ധനമൊക്കെ ഉണ്ടായതിനു ശേഷം നിങ്ങൾ ആ പൈസ തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ അത് തരാതെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും. ഇത് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള മാനസിക സംഘർഷത്തിനിടയാക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നിങ്ങളെ പരിഹാസപാത്രമാക്കി മാറ്റുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ നിങ്ങളെയും മാനസികമായി കടഭാരത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥയാകുന്നു ഇത്. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഇനിയും വ്യക്തികളെ മനസ്സിലാക്കി മാത്രം പ്രവർത്തിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാവുകയുള്ളൂ. വളരെ ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. സാമ്പത്തികപരമായ പല തകർച്ചകളും കാണുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിട്ടേയില്ല എന്നുള്ളത് ഉറപ്പിച്ചു പറയാം. അത്രത്തോളമാണ് ജീവിതം നിങ്ങളെ ഈ കടഭാരം കൊണ്ട് ഞെരുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി അതിൽ നിന്നൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ കഠിനമായി അധ്വാനിക്കുക. ഒരു ദിവസം പോലും പാഴാക്കാതെ ഈശ്വര കൃപയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നന്മ വരുവാനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. വരുന്ന കുറച്ച് ദിവസം മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായും ഒക്കെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ബുദ്ധിപരമായി ചിന്തിച്ച് എങ്ങനെയൊക്കെ ഈ കടഭാരം എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാമെന്ന് പ്രയത്നിച്ച് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ വരുന്ന ഒരു മൂന്ന് മാസത്തിനകം നിങ്ങൾക്ക് ഒരു പുതിയൊരു തുടക്കം ജീവിതത്തിൽ കുറിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഒക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മോചനം സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. വരുന്ന മൂന്ന് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരം കടഭാരങ്ങൾ മാറുവാനുള്ള തുടക്കം ആരംഭിക്കുവാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കിതിനൊക്കെ ഒരു മാറ്റം സൃഷ്ടിക്കുവാനായിട്ട് കഴിയും. അപ്രകാരം തീർച്ചയായിട്ടും വിശ്വാസത്തോടും പ്രത്യാശയോടും നിങ്ങൾ ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ നാല് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി നാൽപ്പത്തിനാല് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണ്. ജീവിതത്തിൽ വളരെയധികം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഇന്നും നിങ്ങൾ പിടിച്ചു നിൽക്കുന്ന വ്യക്തികളാണ്.
ജീവിതത്തിൽ ഒത്തിരി വേർപാടിൻ്റെ അനുഭവങ്ങൾ, വേദനകൾ, സ്നേഹിച്ചവരിൽ നിന്ന് അകലേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളിലേൽക്കുന്ന അപമാനങ്ങൾ, ഒന്ന് പരസ്പരം തുറന്ന് സംസാരിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടങ്ങൾ പറയുവാനോ നിങ്ങളെ ആശ്വസിപ്പിക്കാനോ ആരുമില്ലാതെ പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെയാണ് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും നിങ്ങളുടെ ജീവിത സാഹചര്യത്തിലും തൊടുകുറി ഫലത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിനേക്കാൾ അപ്പുറം ജീവിതത്തിൽ നിന്ന് ഇനി ഉയരണം, ധാരാളം ഉയർച്ചകൾ സ്വന്തമാക്കണം, അതുപോലെ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ ഒരു മോചനം വേണം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി ആഗ്രഹങ്ങളോടുകൂടി ജീവിതത്തെ നയിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹമൊക്കെ സാധ്യമാകണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആത്മവിശ്വാസം ഒന്ന് ഉയർത്തേണ്ടത് അനിവാര്യമാകുന്നു. വളരെയധികം വേദനിക്കുന്ന സന്ദർഭങ്ങളും വിഷമിക്കുന്ന സന്ദർഭങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ധാരാളം പേർ നിങ്ങളെ കളിയാക്കുകയും ഒറ്റപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിത സാഹചര്യം മറ്റുള്ളവരുടെ മുന്നിൽ വലിച്ചിഴച്ച് നിങ്ങളെ അപമാനപ്പെടുത്തുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആത്മവിശ്വാസത്തോടും ഈശ്വര വിശ്വ വിശ്വാസത്തോടും കൂടി അതിനെയൊക്കെ ഒരു വെല്ലുവിളികളായിട്ട് സ്വീകരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നയിക്കുകയാണ് ഏറ്റവും പ്രധാനം. തീർച്ചയായിട്ടും ഒരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം. നിങ്ങളുടെ കഷ്ടതകളൊക്കെ മാറണം. ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ഒത്തിരി ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. സന്തോഷവും സമാധാനവും ഈശ്വരാനുഗ്രഹത്താൽ ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. ജോലിയോർത്ത് ഭാരപ്പെടുന്നവരാണെങ്കിൽ, കുടുംബജീവിതത്തെ ഓർത്ത് നിരാശരാകുന്നവരാണെങ്കിൽ, കടഭാരത്തെ ഓർത്ത് ദുഃഖിക്കുന്നവരാണെങ്കിൽ, ഒരു ഭവനമില്ല എന്ന പേരിൽ അപമാനമേൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ മാതാപിതാക്കളിൽ നിന്നോ മക്കളിൽ നിന്നോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം കുത്തുവാക്കുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കും. വരുന്ന ഒരു നാൽപ്പത് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതായിട്ടെങ്കിലും ഒരു മാറ്റം കാണുവാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും വിശ്വാസത്തോടും ഈശ്വരാനുഗ്രഹത്തോടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം നേടുവാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രമായ നാൽപ്പത്തിനാല് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.